ഇനി താങ്കൾക്ക് ഒരു മറു വീഡിയോ കാണിച്ചു തരാം. താങ്കൾ ഇന്ന് താങ്കളുടെ പത്രസമ്മേളനത്തിൽ ഒരു വീഡിയോ കാണിക്കലോ എന്തൊക്കെയോ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ താങ്കൾക്ക് കാണിച്ചു തരാം. നിങ്ങളതൊന്ന് കേൾക്കണം.
ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും അത്തരമൊരു നല്ല കൂട്ടായ്മ, ഒരു വലിയ നെറ്റ്വർക്ക്, അതിലൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു വേദി ഒരുക്കുകയാണ് മുദ്ര ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ പേരിൽ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വരുന്ന ഏഹ്, ഒക്ടോബർ രണ്ട് ഗാന്ധി
ഈ വീഡിയോ താങ്കളുടെ വീഡിയോ ആണ്, താങ്കൾ മാത്രം ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ താങ്കൾ ആളുകളെ കൂട്ടിയത് താങ്കളുടെ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങാനാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ അനന്തുവിന്റെ ഫ്രാഞ്ചൈസി നേരിട്ട് നടത്തിയ ഒരേ ഒരു M L A Najeeb കാന്തപുരമാണ്. അതിൻ്റെ പേരായിരുന്നു മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ. ഫ്രാഞ്ചൈസിയെ ഫ്രാഞ്ചൈസി അവസാനം അത് ഫ്രാഞ്ചൈസി കൊടുത്ത അതിൻ്റെ മാതൃസ്ഥാപനത്തെക്കാൾ വളർന്നു എന്നുള്ളത് മാത്രം. കാരണം ആ വളർച്ചയാണ് മുദ്രയിലൂടെ താങ്കൾ ഉദ്ദേശിച്ചതും ആ വളർച്ചയിലൂടെയാണ് സാധാരണക്കാരായിട്ടുള്ള സമൂഹത്തിന് നല്ലത് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യരെ താങ്കളുടെ ഈ ഉദ്യമത്തിൻ്റെ ഭാഗമാക്കി നിർത്തി അതിന് ഒരു സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കുന്നതിനുമൊക്കെ താങ്കൾ ശ്രമിച്ചതും ആ ശ്രമം ഇതുവരെ പിടിക്കപ്പെടാതെ പോയതും ആ പിടിക്കപ്പെടാതെ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കൾ രക്ഷപ്പെടും എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത് എങ്കിൽ അതിനുള്ള സാധ്യതകൾ ഇനി അങ്ങോട്ടേക്കില്ല എന്നുള്ളതും ഇനി താങ്കൾക്ക് പറയാനുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അതാണ്. നേരത്തെ വാങ്ങിയ മുട്ടുസൂചിക്കടക്കം കണക്കുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പെരിന്തൽമണ്ണക്കാർക്കൊക്കെ പാട്ടായിട്ടുള്ളൊരു കാര്യമുണ്ട്, നാട്ടിൽ പാട്ടാണത്. എന്താണെന്നറിയോ? എം എൽ എയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ, പലചരക്ക് വാങ്ങുമ്പോൾ, പച്ചക്കറി വാങ്ങുമ്പോൾ, മീൻ വാങ്ങുമ്പോഴൊക്കെ ഗൂഗിൾ പേ പോകുന്നത് കനറ ബാങ്കിലെ അക്കൗണ്ട് നമ്പർ ഞാനിപ്പോൾ പറയുന്നില്ല, ആ കനറ ബാങ്കിലെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വിടണം എത്രയും പെട്ടെന്ന്. കനറ ബാങ്കിലെ മുദ്രയുടെ പേരിൽ നിന്നുള്ള മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ പേരിൽ നിന്നാണ് ജി പേ ട്രാൻസാക്ഷൻ ലഭിക്കുന്നവരൊക്കെ. അവർക്കതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണക്കാർക്ക് മുദ്ര ഭയങ്കര സുപരിചിതമാണ്. കാരണം എന്താ, എം എൽ എയുമായി ബന്ധപ്പെട്ട കാറിന് പെട്രോൾ അടിച്ചാലും വീട്ടിലേക്ക് മീൻ വാങ്ങിയാലും പണം ചെല്ലുന്നത് ജി പേയിൽ ചെല്ലുന്നത് മുദ്രയുടെ കനറ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്നാണ്. അക്കൗണ്ട് നമ്പർ ഞാനിപ്പോൾ വ്യക്തമാക്കണമെങ്കിൽ വ്യക്തമാക്കി തരാം. അതിൻ്റെയൊക്കെ കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. താങ്കളത് പൊതുജനങ്ങളുടെ മുമ്പിലേക്കൊന്ന് കാണിച്ചാൽ മതി. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായ രീതിയിൽ എനിക്കെന്തോ ബന്ധമുണ്ടെന്നുള്ള രീതിയിലൊക്കെയുള്ള അനുമാനങ്ങൾ സമൂഹത്തിൽ പ്രചരിക്കുന്നത് കൊണ്ടേ, കാരണം ലീഗ് അണികളെയും കോൺഗ്രസ് അണികളെയും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അണിനിരത്തിക്കൊണ്ട് പ്രതിരോധം തീർക്കുന്ന ഒരു ശൈലിയിലാണല്ലോ ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു സിവിൽ സർവീസുകാരൻ എന്നുള്ളൊരു മേൽവിലാസം എനിക്കുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടെന്നോ അതിന് പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഈ പണം കൈപ്പറ്റിയതിൻ്റെ രേഖയും താങ്കൾ പുറത്തു വിടണം. താങ്കളെല്ലാം പുറത്തു വിട്ടല്ലേ, മേശപ്പുറത്ത് ഇങ്ങനെ അടിച്ചു കാണിച്ചല്ലേ, ഒന്ന് പുറത്തു വിടണം. ഹേ, താങ്കൾക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് എനിക്ക് ക്ലാസ് എടുക്കാൻ മുട്ടി നിൽക്കുകയാണ്, എനിക്കൊരു ക്ലാസ് തരുമെന്ന് പറഞ്ഞു എന്നും കേട്ടു.
താങ്കൾ താങ്കൾ ആ സ്ഥാപനത്തിൽ താങ്കൾ നടത്തുന്ന തട്ടിപ്പുണ്ടല്ലോ, യഥാർത്ഥ സിവിൽ സർവീസ് മോഹികളെ പോലും താങ്കൾ വഞ്ചിക്കുന്ന ഇടപാട് നടത്തുന്നുണ്ടല്ലോ. ആ സ്ഥാപനം നന്നായി കാണണമെന്ന് അതിയായ ആഗ്രഹമുള്ള ഒരുപാട് മനുഷ്യരിൽ ഒരാളായിരുന്നു ഞാനും. കാരണം നല്ല ഒരു ലക്ഷ്യമുണ്ടായിരുന്നു അതിൻ്റെ പുറകിൽ എന്നുള്ളതിൻ്റെ വിശ്വാസ്യതയിലാണ് ഞാനവിടെ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. ഞാനിത് കണ്ടു ബോധ്യപ്പെട്ടതാണ് ഇത് തട്ടിപ്പാണെന്ന്. അതുതന്നെയാണ് താങ്കൾ പറഞ്ഞല്ലോ, ഞാൻ അവിടെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതെ, കണ്ടു ബോധ്യപ്പെട്ടു. എന്ത്? താങ്കൾ ഒന്നാം തരം തട്ടിപ്പ് വീരനാണെന്ന്. ആ ഫൗണ്ടേഷൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ താങ്കൾ കൈപ്പറ്റിയ പണവും ചെലവാക്കിയ പണവും അടക്കം, അതിന് താങ്കൾ മുട്ടി വിളിച്ച ഗൾഫ് മേഖലയിലെ വാതിലുകളടക്കം, നിർബന്ധപൂർവം പിരിക്കുന്നതിൻ്റെ വഴികളടക്കം ഒക്കെ പൊതുസമൂഹം ഇനി ചർച്ച ചെയ്യും. ഒരു താങ്കളായിട്ട് തുടങ്ങി വെച്ചതുകൊണ്ട് ഈ ചർച്ച നമുക്ക് എന്തായാലും എവിടെയെങ്കിലും വെച്ച് അവസാനിപ്പിക്കണമല്ലോ. അതൊക്കെ അപ്പോൾ പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ. അപ്പോൾ ഞാൻ അവിടെ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ്സിൽ ഞാൻ കൈപ്പറ്റിയിട്ടുള്ള ഫീസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് താങ്കൾ വ്യക്തമാക്കണം. താങ്കളെ ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു, എനിക്കൊരു ക്ലാസ് തരുമോ, എനിക്കിപ്പോൾ ജോലിയൊന്നുമില്ല, വരുമാനമൊന്നുമില്ല, അതുകൊണ്ടൊരു ക്ലാസ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതും വ്യക്തമാക്കണം. കാരണം ആളുകളെ സംശയത്തിൻ്റെ മറയിൽ നിർത്തരുത്. പ്രത്യേകിച്ച് താങ്കളിങ്ങനെ പറയുമ്പോൾ താങ്കൾക്ക് രക്ഷപ്പെടാൻ താങ്കൾ ആരെയും എന്തും പറയും എന്നുള്ള ഒരു പൊതു സ്വഭാവം താങ്കൾക്ക് ചാർത്തി കിട്ടാൻ ഈ ഒരു ദിവസങ്ങളിലൂടെ താങ്കൾ ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണഫലം താങ്കൾക്ക് ഉണ്ടാവട്ടെ. പിന്നെ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഈ വിഷയത്തിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല. ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങളായിരുന്നു എങ്കിൽ ഈ വിഷയങ്ങൾ ഇങ്ങനെയൊന്നും അല്ല പറയേണ്ടിയിരുന്നത് മിസ്റ്റർ najeeb kanthapuram. ഇവിടെ താങ്കൾ പ്രതിയായ ഒരു ക്രൈം നടന്നിരിക്കുന്നു. ആ ക്രൈമിൻ്റെ വസ്തുതകൾ മെല്ലെ മെല്ലെ വെളിച്ചത്തേക്ക് വരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് താങ്കൾ നിഷേധിക്കുന്നത് പോലുമില്ല. ഇന്ന് എന്തൊക്കെയോ ജനങ്ങളുടെ മുന്നിൽ കാട്ടിക്കൂട്ടുന്ന വിധം ഒരു പത്രസമ്മേളനം നടത്തി അവസാനിപ്പിച്ചു പോകുന്നു. എൻ്റെ ശരീരഭാഷയും നജീബ് കാന്തപുരത്തിൻ്റെ ശരീരഭാഷയും വേണമെങ്കിൽ ശരീരഭാഷാ വിശകലനം നടത്തുന്നവർക്ക് ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. ആരാണ് കള്ളൻ, ആരാണ് തട്ടിപ്പും വെട്ടിപ്പും മുഖമുദ്രയാക്കി നടത്തുന്നത് എന്ന് അതിലൂടെയൊക്കെ വ്യക്തമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തട്ടിപ്പിൻ്റെ ഉദ്ഘാടനത്തിന് പോയി എന്ന് പറയുന്നതും ആ അതിൻ്റെ ഭാഗമായി ഫ്ലക്സ് വെച്ചു, പോസ്റ്റർ വെച്ചു, അതും അല്ല, അതല്ലേ ഞാനും ചെയ്തുള്ളൂ, ഞാൻ അതുപോലും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുന്ന അത്തരം അത്തരം ജൽപ്പനങ്ങൾക്ക് പൊതുസമൂഹം വില തരില്ല. താങ്കൾ ചെയ്ത ക്രൈം താങ്കളുടേത് മാത്രമായ സ്വഭാവത്തിൽ വ്യക്തമായ താങ്കളുടെ മാത്രം മുദ്ര ചാർത്തിയ താങ്കളുടെ മുഖമുദ്രയുള്ള ക്രൈമാണ്. താങ്കളുടെ വിരലടയാളം അതിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. താങ്കളുടെ മാത്രം വിരലടയാളത്തിൽ തന്നെ അത് പുറത്തു വരട്ടെ. ഇനി മുദ്രയ്ക്ക് വേണ്ടി ആരാണ് ഡൽഹിയിൽ താങ്കൾക്ക് സി എസ് ആർ ഫണ്ട് നേടിത്തരുന്നതിന് ഇടനില നിൽക്കുന്ന ബി ജെ പിക്കാരൻ? ഞാൻ ചോദ്യം ഒന്നുകൂടി വ്യക്തമാക്കാം. മുദ്രയ്ക്ക് സി എസ് ആറിൻ്റെ ലെവൽ എ സർട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു. ഞങ്ങൾ കോടികളുടെ സി എസ് ആർ വെച്ച് പല കാര്യങ്ങളും ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള അവകാശം ഇപ്പം ഞങ്ങൾക്കുണ്ട്. നല്ലത് തന്നെ, നല്ല രീതിയിൽ സി എസ് ആർ ഫണ്ട് ഈ പൊതുസമൂഹത്തിൽ ചെലവഴിക്കണം. ഞാൻ കാണിച്ചു തരാം അസൽ മാതൃക. നമ്മളൊക്കെ പാലക്കാടുകാരല്ലേ. നാളെ മൂലങ്കോട് എന്ന് പറയുന്ന പ്രദേശത്ത്, ഇവിടെ നിന്ന് വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് കേരളത്തിൻ്റെ അഭിമാനമായ പാലക്കാടിൻ്റെ അഭിമാനമായ ശോഭ ഡെവലപ്പേഴ്സിൻ്റെ പി എൻ സി മേനോൻ നൂറ്റി ഇരുപത് വീട് വെച്ച് നൽകുന്നുണ്ട്. സി എസ് ആർ ഫണ്ടാണ്. അതിൽ പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ വീട് സ്ഥലവും വീടും കൂടി അദ്ദേഹം കൊടുക്കുന്നു. ബാക്കിയുള്ളവരുടെ സ്ഥലത്ത് സ്പെസിഫിക്കേഷൻസ് കൃത്യമായി പാലിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ നടത്തുന്ന സി എസ് ആർ ഇനീഷ്യേറ്റീവ് ഏഴെട്ട് കൊല്ലം കൊണ്ട് പാലക്കാട്ടെ മൂന്ന് വില്ലേജ് മൂന്ന് പഞ്ചായത്തുകളിലായി ആയിരം വീടുകൾ വയ്ക്കും എന്ന് പറഞ്ഞ് ആദ്യമേ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന സി എസ് ആർ ഇനീഷ്യേറ്റീവ് താങ്കളെപ്പോലെ കിട്ടുന്നതിൽ നിന്ന് തൊണ്ണൂറ് ശതമാനവും കമിഴ്ത്തി പത്ത് ശതമാനം കൊണ്ട് ശാക്തീകരണം നടത്തുന്നതിൻ്റെ സി എസ് ആർ അല്ലഹേ. പകരം സമൂഹത്തിനോട് പ്രതിബദ്ധതയുണ്ടെന്ന് കാണിക്കുന്ന കോർപ്പറേറ്റുകൾ അന്തസ്സായി നടത്തുന്ന സി എസ് ആർ. ആ സി എസ് ആറിനെ ഒരു ജനപ്രതിനിധി എന്നുള്ള ലേബലിൽ തിരിച്ചുവിട്ട് താങ്കളുടെ കേമത്തരത്തിലേക്ക് ക്രെഡിറ്റിലേക്ക് കൂട്ടിക്കെട്ടി നാല് വോട്ടിന് വേണ്ടി പെരിന്തൽമണ്ണക്കാരെ പറ്റിക്കുന്ന താങ്കളുടെ സി എസ് ആർ അത് നജീബ് കാന്തപുരത്തിൻ്റെ മാത്രം മേൽവിലാസത്തിൽ കേരളത്തിൽ അവസാനിക്കണം.